സൗദിയിൽ പ്രവാസികൾക്ക് ആശ്വാസം. ഹുറൂബ് നീക്കി പദവി ശരിയാക്കാൻ അവസരവുമായി SAUDI. ഇതോടെ ജോലിക്ക് ഹാജരാകുന്നില്ലെന്ന പേരിൽ നിയമ നടപടി നേരിടുന്നവർക്ക് പുതിയ തൊഴിൽ കണ്ടെത്താൻ സാഹചര്യമൊരുങ്ങി.
SAUDI അറേബ്യയിൽ ജോലിക്ക് വരുന്നില്ല എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട തൊഴിലാളികൾക്കാണ് പുതിയ ജോലി കണ്ടെത്തി രാജ്യത്ത് നിയമ നടപടികൾ നേരിടാതെ പുതിയ തൊഴിൽ കണ്ടെത്താനുള്ള അവസരം SAUDI ആഭ്യന്തര മന്ത്രാലയം അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ തൊഴിലാളി ജോലിക്ക് എത്തുന്നില്ല എന്ന് തൊഴിലുടമ നൽകുന്ന പരാതിയിന്മേൽ SAUDI പാസ്പോർട്ട് ഡയറക്ടറേറ്റ് സ്വീകരിക്കുന്ന നിയമ നടപടികൾക്ക് പലരും വിധേയരാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇത്തരക്കാരുടെ പേര് വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന ഹുറൂബിന്റെ പട്ടികയിൽ ഉൾപ്പെട്ട ക്രിമിനൽ കേസുകളിൽ പ്രതിയല്ലാത്തവർക്ക് ആനുകൂല്യം ലഭിക്കും. ഇവർ ജോലിയിൽ ഹാജരാകുന്നില്ലെന്ന് തൊഴിലുടമ പാസ്പോർട്ട് ഡയറക്ടറേറ്റിൽ റിപ്പോർട്ട് ചെയ്തിരിക്കണം. റെസിഡന്റ് പെർമിറ്റ് നിയമവിധേയമാക്കി പുതിയ തൊഴിലുടമയെ കണ്ടെത്താൻ അറുപത് ദിവസത്തെ സാവകാശമാണ് അനുവദിച്ചത്. ഡിസംബർ ഒന്നിനും അടുത്ത മാസം ഇരുപത്തൊൻപതിനും ഇടയിൽ പദവി ശരിയാക്കണം. Qiwa dot S A A portal വഴിയാണ് സ്പോൺസർഷിപ്പ് മാറ്റുന്നതിനാവശ്യമായ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അർഹരായവർക്ക് രജിസ്റ്റർ ചെയ്ത മൊബൈലുകളിലേക്ക് സന്ദേശം ലഭിക്കും. സൗദിയിലെ തൊഴിൽ സുസ്ഥിരത വർദ്ധിപ്പിക്കാനും തൊഴിലാളികളെ നിയമാനുസരണം തൊഴിലെടുക്കാൻ സഹായിക്കുന്നതിനുമാണ് രണ്ടു മാസം ദൈർഘ്യമുള്ള ക്യാമ്പയിൻ. Janam, Riyadh.